നിസ്കാരം ഖളാ ഉള്ള ആളുകൾക്കും കൂടെ ഞാനൊരു ഐഡിയ പറഞ്ഞു. റമദാനിൽ തറാവീഹ് നിസ്കരിക്കുമ്പോൾ തറാവീഹ് അറുന്നൂറ് റക്കാത്ത് ഒരു മാസം നമ്മൾ നിസ്കരിക്കും. ഒരു കൊല്ലത്തെ നോമ്പിന് ഇരുപത് മുപ്പത് നോമ്പ് കിട്ടിയ അറുന്നൂറ് റക്കാത്ത് തറാവിയായി. ഒരു ദിവസം ഇരുപതുണ്ടല്ലോ, ഇപ്പം ഇരുപത് ഇൻറ്റു മുപ്പത് അറുന്നൂറ്. അറുന്നൂറ് റക്കാത്ത് തറാവി നിസ്കരിച്ച ആള് സുബി നിസ്കരിച്ചില്ലെങ്കിൽ അള്ളെന്താ ചെയ്യുക? ചോദിക്കും നാളെ, മോനെ എന്തേ രണ്ടരക്കാത്ത് സുബി നിസ്കരിക്കാത്തതെന്ന് അള്ള ചോദിക്കും. അറുന്നൂറ് റക്കാത്ത് തറാവിനെ പറ്റിയല്ല ചോദ്യം, രണ്ടരക്കാത്ത് സുബീനെ പറ്റിയ ചോദ്യം. അപ്പോൾ സുബ്ഹ് ഖളാ ആക്കിയിട്ടുള്ള ആളുകൾക്ക് ഒരു റമദാനിൽ ഒരു ദിവസം പത്ത് ദിവസത്തെ സുബ്ഹ് എന്ത് ചെയ്യാൻ പറ്റും? ഖളാ ഖളാ വീട്ടാൻ പറ്റും. പത്ത് ദിവസം ആകുമ്പോൾ മുഅ്മിനീങ്ങൾ ഒരു ദിവസം പത്ത് സുബ്ഹ്, ഇരുപത് റക്അത്തുണ്ടല്ലോ, പത്ത് ദിവസം ആകുമ്പോൾ നൂറ് സുബ്ഹ്, മുപ്പത് ദിവസം ആകുമ്പോൾ മുന്നൂറ് സുബ്ഹ് നമുക്ക് എന്ത് ചെയ്യാം? ഖളാ വീട്ടാം. എന്തായാലും മിസ്സായ ഇഷ്ടം പോലെ സുബൈയുണ്ട്. പതിനഞ്ച് വയസ്സ് മുതൽ ഇങ്ങോട്ട് കണക്കൂട്ടിയാൽ മതി. സുബൈ നിസ്കരിക്കാതെ ഖളാ വീട്ടാതെ മൈൻഡ് ചെയ്യാതെ പോയ കുറേ നിസ്കാരം. അപ്പം ഈ റമദാനിൽ ഞാൻ എല്ലായിടത്തും ഉപയന്നരായ നമ്മുടെ സമസ്ത മുഷാവറ വഫാത്ത് മഹാനായ വില്യാപ്പള്ളി ഉസ്താദ് അവരോടൊക്കെ വഫാത്തായി പോയി, അള്ളാഹ് സ്വർഗ്ഗം കൊടുക്കട്ടെ, അവരോടൊക്കെ നേരിട്ട് ചോദിച്ച് ഉറപ്പുവരുത്തിയ വിഷയമാണ്. അവരും ഒരു പ്രഭാഷണത്തിൽ ഇത് മുഅ്മിനീങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് എല്ലാ സ്റ്റേജിലും പറയുന്നു. ഒരുപാട് ആളുകൾ പഠിത്ത ഞാൻ സ്ഥലത്ത് പോയപ്പോൾ പറഞ്ഞു, ഉസ്താദെ എൻ്റെ അറുന്നൂറിലേറെ സുബ്ഹ് ഞാൻ എന്ത് ചെയ്തു, റമദാനിൽ തന്നെ വീട്ടി. അറുന്നൂറിലേറെ സുബ്ഹ്. ഞാൻ ചോദിച്ചു, രണ്ട് അറുന്നൂറ് സുബഹിയൊക്കെ ഖളായി പോയി എങ്ങനെ? പറഞ്ഞു, ഞാൻ രണ്ട് കൊല്ലം യു കെയിൽ പഠിക്കാൻ പോയിരുന്നു. യു കെ പഠിക്കാൻ പോയപ്പോൾ ഒറ്റ ദിവസം ഞാൻ സുബഹി നിസ്കരിച്ചില്ല, ഒറ്റ ദിവസം സുബഹി നിസ്കരിച്ചില്ല. അപൂർവം എക്സാമിൻ്റെ സമയത്തൊക്കെ എന്ത് ചെയ്യും, ഉമ്മ ഇങ്ങനെ വിളിച്ച് കരയുന്നോണ്ട് സുബഹി നിസ്കരിക്കും. ബാക്കി രണ്ടൊല്ലത്തെ സുബഹിയുണ്ട് എൻ്റെ ജീവിതത്തിൽ. അതുകൊണ്ട് കഷ്ടപ്പെട്ട് ഞാൻ രണ്ടൊല്ലം യു കെ പോയി പഠിച്ചിട്ടും എനിക്കൊരു ജോലിയും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട ഒരു മനുഷ്യൻ. ഇപ്പം നിസ്കാരമൊക്കെ ക്ലിയർ ആയപ്പോൾ എൻ്റെ ജീവിതത്തിൽ വലിയ ബർക്കത്ത് വരാൻ തുടങ്ങി. രണ്ട് കൊല്ലം മുമ്പ് ഈ VAYALU ഒരു സദസ്സിൽ VAYALU കേട്ടൊരു ചെറുപ്പക്കാരനാണ്. ഓൻ എന്ത് ചെയ്തോ, ആ റമദാനിൽ എന്ത് ചെയ്തോ, ഫുള്ള് സുബിയുടെ ഖളാ കിട്ടി. അള്ളാഹു ഫർളിലേക്കാ നോക്കണത്. അപ്പം എന്ത് ചെയ്യാ, സുബി ഖളാ ഉള്ളവരൊക്കെ ഈ റമദാനിൽ എന്ത് ചെയ്യാ, നമ്മുടെ അൽത്താഫ് ഉസ്താദ് ഫ്രണ്ട് എന്ന് എന്ത് ചെയ്യും, തറാവിക്ക് കൈയിട്ടു. നിങ്ങൾ ബേക്കുന്ന് എന്ത് ചെയ്യുക, സുബൈക്ക് കരുതുക. അതാണും പെണ്ണിനൊക്കെ വേണമെങ്കിൽ വീട്ടിൽ നിന്ന് ചെയ്യാവുന്നതാണ്. സുബൈക്ക് അള്ളാഹുവിനോട് സുന്നത്തിനോട് ഫർള് തുടരാം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തുടരണോണ്ട് ദീനിൽ എന്തില്ല, പ്രശ്നമില്ല. തറാവി സുന്നത്താണ്, ബേക്ക് തുടരുന്ന ഫർളാണ്. സുന്നത്തിനോട് ഫർള് എന്ത് ചെയ്യാൻ പറ്റും, തുടരാൻ പറ്റും ദീനിൽ, കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾ ഈ ഒരു ഐഡിയ പ്രയോഗിക്കുക എന്ത് ഈ റമദാനിൽ ചെറുപ്പക്കാരെല്ലാവരും, ചെറുപ്പക്കാരെന്ന് മാത്രമല്ല, നിങ്ങളെ സുബി അള്ള ചോദിക്കും, ഫർളാണ്. ഇമാം ഖസ് മഹാനായ ഇമാം നാസിറുദ്ദീൻ ബൈലാവി തങ്ങൾ പറഞ്ഞു, മുത്തഖി എന്ന് പറഞ്ഞാൽ ഫർള് ചെയ്യുന്നവരാണ്. ആ ഫർള് ക്ലിയർ ആക്കി എടുക്കുക എന്നുള്ളതാണ് റമദാന്റെ പ്രധാനപ്പെട്ട ഒരു ഒരു കർത്തവ്യം. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ഒരു കൺകൂട്ട്, എല്ലാ ഫർളിൻ്റെ കൂടെയും ഒരു ഫർള് ഞാൻ എക്സ്ട്രാ നിസ്കരിക്കും. അങ്ങനെ എൻ്റെ ഖളാ ആയത് ഞാൻ വീട്ടിൽ തുടങ്ങാനുള്ളൊരു ശ്രമം നടത്തുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തറാവീഹ് നിസ്കരിച്ചാൽ പ്രശ്നമില്ല. നിങ്ങൾ എന്ത് ചെയ്യുന്നു? പകൽ സമയത്ത് ളുഹ്ർ നിസ്കരിക്കാൻ പള്ളിയിൽ നേരത്തെ വരുമ്പോൾ ഒരു രണ്ട് സുബഹി അപ്പോൾ, ളുഹ്ർ നിസ്കാരം കഴിഞ്ഞാൽ ഒരു അസർ അപ്പോൾ, ഇങ്ങനെ നഷ്ടപ്പെട്ട ഖളാ ആയ നിസ്കാര ഖളാ ആയത് അല്ലെങ്കിൽ നഷ്ടപ്പെട്ട നിസ്കാരങ്ങളൊക്കെ വീട്ടിയെടുക്കുക. ഖളാ ആയത് നേരത്തെ വീട്ടിൽ ഉണ്ടാവും ചിലപ്പോൾ, അല്ലേ? വീട്ടിയത് പിന്നെ രണ്ടാമത് വീട്ടേണ്ട കാര്യമില്ല. ഇത് വേണമെങ്കിൽ പഠിച്ചു വെച്ച പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അപ്പോൾ നഷ്ടപ്പെട്ട നിസ്കാരങ്ങളൊക്കെ വീണ്ടെടുക്കാൻ പറ്റിയ ഗ്രേറ്റ് ചാൻസ് ആണ്. പ്രത്യേകം സുബ് സുബിയാണ് മിക്ക ആളുകൾക്കും കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാകുക, സുബി അസറൊക്കെ. അപ്പോൾ പകൽ സമയത്ത് അസുർ വീട്ടാം, അല്ലെങ്കിൽ സുബി കണ്ടമാനുണ്ടെങ്കിൽ എങ്ങനെ കണക്കൂട്ടിയാലും ഒരു പത്ത് മുന്നൂറൊക്കെ ഉണ്ടാവും അല്ലേ? കുറേ നമ്മുടെ ഇങ്ങനത്തെ ഒരു ദീനി കൾച്ചറിൽ ജീവിക്കുന്ന ആളുകൾക്കൊക്കെ എന്നും നിസ്കരിക്കാണ്ടൊക്കെ ഒന്നുമില്ലല്ലോ. അതിലേറെയുള്ളവർ എന്ത് ചെയ്യുക, അതനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഈ റമദാനിൽ നമ്മുടെ സുബി ക്ലിയറായി കിട്ടണം. അപ്പോൾ എന്ത് ചെയ്യുക? പള്ളിയിൽ വന്നിട്ട് ബേക്കുന്ന അള്ളാഹു അക്ബർ, എനിക്ക് നഷ്ടപ്പെട്ട ഖളാ ആയ അല്ലെങ്കിൽ എനിക്ക് നഷ്ടപ്പെട്ട സുബ്ഹ് നിസ്കാരം ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കും, അള്ളാഹു അക്ബർ. ഇമാമ് ഫ്രണ്ടിന് രണ്ടരക്കകത്ത് കഴിഞ്ഞാൽ സലാം വിട്ടു, നിങ്ങളും സലാം വിട്ടി, ഒരു സുബ് കിട്ടി. ഒരു ദിവസം പള്ളിയിൽ നിന്ന് പത്ത് ദിവസത്തെ സുബ് കിട്ടി. ഒരു മാസം കൊണ്ട് സുബി അങ്ങോട്ട് ക്ലിയറായി. അള്ള നാളെ ഈ രണ്ടരക്കാത്തിനെ പറ്റി ചോദിക്കും, അതിൽ നിന്ന് രക്ഷപ്പെടാം. അപ്പോൾ ഒരു മനുഷ്യൻ എന്ത് ചെയ്തു? രണ്ടരക്കാത്ത് ഫർള് നിസ്കരിച്ചില്ല. അവന് കുറേ തറാവി ഇഷ്ടം പോലെ ഉണ്ട്. അള്ളാഹിനോട് പറയാൻ പഠിച്ചോൻ ഇഷ്ടം പോലെ തറാവി ഉണ്ട്, അതെടുത്തോ, അള്ളാഹ് സ്വീകരിക്കും. ഇല്ല, ഫർള് നിർബന്ധമാണ്. അതിനാണ് ഈ ഐഡിയ പറഞ്ഞത്. പള്ളിയിൽ പോയിട്ട് എന്ത് ചെയ്യുക? റമദാനിലെ തറാവീഹിക്ക് നിങ്ങൾ ബേക്കുന്ന എന്ത് ചെയ്യുക? സുബഹി കരുതുക. ഖളായോരിട്ടോ അവരെ ഫർള് വീടാനാ, അല്ലെങ്കിൽ വേറെ സമയം കണ്ടെത്തിയിട്ട് അത് വീട്ടിൽ തുടങ്ങുക. അല്ലാതെ ഇത്രയും ചുമട് ഖളായ നിസ്കാരം ഉണ്ടെങ്കിൽ പിന്നെ സുന്നത്തായ കർമ്മങ്ങൾ കൂടുതൽ ചെയ്യാൻ ദീനിൽ ഓപ്ഷൻ ഇല്ലാന്നാണ്. അത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് റമദാൻ നല്ല അവസരമാണ് ആ ഫർളൊക്കെ വീടുക. അത് തൗഫീഖ് ചെയ്യട്ടെ. അത് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ഭാര്യമാർ ഭർത്താവിനോടുള്ള കടമ പറഞ്ഞു മുത്തക്കിയാവാൻ. ഇനി ഭർത്താവ് ഭാര്യയോടുള്ള കടമയും കൂടെ പറഞ്ഞിട്ട് നമ്മൾ നിർത്താൻ പോവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസ് ഇമാം തുർമുദി തങ്ങൾ ഉദ്ധരിക്കുകയാണ്. സ്വഹാബാ അക്മൽ.